നാല് മുറി എങ്ങാണ്ടുണ്ട്. നല്ല എല്ലാം നല്ല വലിയ മുറികൾ, നല്ല സൗകര്യമുണ്ട്.
പൂവിന് കയറാൻ രസമുണ്ട്.
ഞാൻ കൊച്ചുമായിട്ട് കയറിയായിരുന്നു.
എന്നാ? ഫാനൊക്കെ ഓഫ് ചെയ്യാതെ പോയോ?
എന്താ ഉണ്ടാക്കുന്നേ?
ചെറിയ പാത്രം വല്ലതാണ് ഇവിടെ ഒരെണ്ണം വെച്ചാൽ മതിയായിരുന്നു.
മുളക് പൊടിയോ? വേറെ പാത്രത്തിനകത്ത് ആക്കിയേക്കാം.
കിട്ടുള്ളൂ.
വിളയുമ്പോ ഒന്ന് വിളിക്കണം കേട്ടോ ചേച്ചി.
ഏ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവനെ ഇവിടുത്തെ അല്ല,
ഞങ്ങൾ ആദ്യമായി
ഇതൊന്നും ആദ്യം പറിച്ച് വേവിച്ചില്ല.
ഞങ്ങൾ തോരൻ പോലെ. പിന്നെ കാക്കമ്മ ഉള്ളപ്പോ തന്നെ ഇഴുന്തക്ക, കാക്കമ്മക്ക് ചക്ക ഇഷ്ടമാണല്ലോ, ഇഴുന്തക്ക ഉണ്ടാക്കി നമ്മൾ.
കൊണ്ടുപോകാനോ?
എനിക്ക് നാളെ ദേവിക്ക്.
എന്നാ?
അങ്ങോട്ട് കൊണ്ടുപോവാ.
അമ്മ അമ്മ ഞാൻ കഴിക്കാം. അമ്മ, എനിക്ക് ഇഷ്ടം.
ആ ലൈറ്റ് തന്നെ ഓഫാകാത്തെ. ആ ലൈറ്റ് ഓഫാകേണ്ട സമയം കഴിഞ്ഞല്ലോ. അത് കംപ്ലൈൻ്റ് ആയോ? ചക്ക വെട്ടാനില്ല, കൊണ്ടുപോകാനാ അവർക്ക്.
ആ എന്നായാലും ഞാൻ വേവിക്കുവോ വറക്കുവോ എന്തെങ്കിലും ചെയ്യും. എങ്ങനെ കാപ്പിക്ക് ഉണ്ടാക്കുന്നുണ്ടല്ലോ ഇതോടെ. ദിവ്യനോട് നിർത്താനാ പപ്പ പറഞ്ഞത്.
ഇച്ചിരി വലിയതുണ്ട്.
ഇങ്ങനെയൊന്നും
ആ പാന്റ് മാറ്. അതാ ഈ പാന്റ്.
ആ പാന്റ് മാറാനാ ഞാൻ പറഞ്ഞത്.
വേറെ ഉണ്ട് പാന്റ്.
മുകളിലത്തെ വേണ്ട.
ഒന്നും ആയില്ലേ അല്ലേ? അറസ്റ്റ് ചെയ്യുവോ? തിന്നണമെന്നൊന്നുമില്ല വണ്ണം.
അതന്നെ ഇവര് നിർമ്മലയൊക്കെ നല്ല, ഞാൻ വരുമ്പോ നല്ല എത്ര സൈസായിരുന്നു നിർമ്മല, നല്ല
ശ്യാമളയാണ് ഒന്നും കഴിക്കുന്നില്ല, പട്ടിണിയാ. എന്നിട്ട് വരെ.
ഒരിടയ്ക്ക് അപ്പച്ചി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയായിരുന്നു.
നല്ല ഇതായിരുന്നു.
ശാരദ അപ്പച്ചി, നിർമ്മല അപ്പച്ചി.
ഫ്രണ്ടൊക്കെ നല്ല ഇതായിരുന്നു.
കുഞ്ഞമ്മയ്ക്ക് ഇതില്ലേ എന്നാ Sugar sugar.
ഇന്നലെ ഞാൻ പാമ്പിനെ കണ്ടായിരുന്നു, അപ്പം ഞാൻ ഓർത്തായിരുന്നു.
പാമ്പോ?
ഉം. നീ കണ്ടിട്ടുണ്ടോ?
പാമ്പ് ഞാൻ കണ്ടില്ല.
എന്ത്?
ഞാൻ മുമ്പേ കാട്ടിലെ പാമ്പുണ്ടോ?
ഞങ്ങളുടെ ബന്ധുക്ക ഞങ്ങളുടെ ചേച്ചിനെ കാണുന്നുണ്ടോ?
ഉം. ഇന്ന് പാമ്പിനെ പേടിയുണ്ടോ?
മറ്റേ ചേച്ചിയെ കാണുന്നുണ്ടോ?
പാമ്പിനെയോ?
ചേട്ടാടൊക്കെ
അത് കുഞ്ഞതായി, അത് അങ്ങോട്ട് പോട്ടെ.
ഉം.
ഓ മറ്റേ
സന്തോഷം തന്നെയല്ലേ ഇവരൊക്കെ. ഞങ്ങളവിടെ
ആണോ?
എന്നാ പോണ്ട, ഇവിടെ വന്നോ.
ഞാൻ ഞാൻ പോവാ.
ദേവി ദേവിയോട് ക്ലാസ്സിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ.
അവന് പോയി.
ചേച്ചി വരാനോ?
ഉം.
എടാ ചെരുപ്പ് തിരിച്ചാടാ കൊച്ചേ. ഇവനെന്ത് എന്താ ഈ തിരിച്ചിടുന്ന ഈ ചെരുപ്പ് മാത്രം?
ആനാ നീ ചെരുപ്പ് തിരിച്ചാ ഇട്ടേക്കുന്നേ. അയ്യോ നീയാ ചെരുപ്പ് നേരെ ഇടാ, അല്ല വീഴും.
ചെരുപ്പ് നേരെ ഇട്ടോ? ചെരുപ്പ് നേരെ ഇട്ടേ. ആ നേരെ ഇട്ടേക്കുന്നു, നേരെ ഇട്ടേക്കുന്നു.
എന്റെ
അഞ്ചേട്ടാ
പിള്ളേരെ
ചാർജർ എടുത്തോ?
വരുന്നുണ്ടോ?
ഫയലൊക്കെ
ഫയലൊക്കെ എടുത്താടി.
എടി അമ്മയുടെ ഒരാൾ പേടി.
ഏ
ആര് പേടിക്കാനാ?
തുറന്നു പറഞ്ഞു നാരായണി.
ആ ഞാൻ അവനെ പിടിച്ചോളൂ, എനിക്കതാ പാട്.
വരുന്നുണ്ടോ?
ഞാൻ പിടിക്കാം.
എവിടെ?
ഇതാ മടങ്ങിയിരുന്നോളൂ.
വരുന്നുണ്ടോ?
വാ
അവരെ കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ പോവാനേ.
വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
എല്ലാരോടും കൂടി യാത്ര. എനിക്ക്
താ പോയേക്കോ കേട്ടോ.
എന്നാടി ഒരു താമസം ഉമ്മ തരാൻ.
അതെ അതെ. പോയേക്കോട്ടെ.
Bye bye.
ഇറങ്ങടി.
ഇറങ്ങ ഇറങ്ങ.
ജോലിയൊക്കെ രാജിവെച്ചിട്ട് വാ കേട്ടോ.
ഇല്ല, ജോലി രാജി വെച്ചിട്ട് വന്നാൽ മതി.
അപ്പൊ പോയിട്ട് വരാവേ ഇനിയേ കേട്ടോ. അമ്മായി വരാം.
അവിടെ പോകുന്നു പോണേ.
ആ ഞാൻ പോകുന്നു. ബൈ.
നാളെ വരത്തില്ല. അയ്യോ, അവനെ പിടിച്ചോണേ.
ആ
പെട്ടെന്ന് ഇല്ലൂടാ.
അപ്പൊ രണ്ടും കൂടെ
ചെല്ലു പോയി മേടിച്ചോണ്ട് വാ.
മേടിക്കുന്നുണ്ടോ?
ആ വായ മേടി കൊച്ചു അലമ്പുണ്ടാക്കാൻ തുടങ്ങി. ഒരു ചെല്ലടി അവളൂടെ.
വേണ്ട അമ്മ, വൈകിട്ട് പോയി മേടിക്കാം അമ്മ.
നിങ്ങൾ തന്നെ പറഞ്ഞാ കേക്കാത്തെ. നിങ്ങളെ ആരേലും ഇതുപോലെ പിള്ളേർ പിള്ളേർ പറഞ്ഞാ കേൾക്കോ?
വടിയെടു വടിയെടുത്ത
എന്ത് ചെയ്താ താഴെ പോകത്തില്ല. ചെല്ല് അവളോട് പോ. ചെല്ല് ചെല്ല് ചെല്ല്.
ഡ്രസ്സ് നല്ല ഈ നാളെ വരെ നല്ല പശുവും പാല് ഇപ്പൊ എവിടെയെങ്കിലും കിട്ടുമോ?
സാറിനോട് അമ്മായിടെ മേടിച്ചു നോക്കും.
അമ്മയുടെ നല്ല മേടിച്ചു വേണേ പിടിച്ചു.
ഓ, അവിടെ പോയപ്പോഴത്തേന്
ശാമ്പവി
നിന്നോടാരും ചോറെടുക്കാൻ പറഞ്ഞു? ഇത് ഷാമ്പൂക്ക് ഉണ്ടാക്കിയല്ലേ?
പിന്നെ പപ്പടം കൂടെ കൊടുക്കും.
എന്ത് ചെയ്യുന്നു പപ്പടം?
ആ ഉണ്ടാക്കിത്താ, ചെല്ലേ ചെല്ലേ
പപ്പടമുണ്ട്.
ഉണ്ട്.
ഉണ്ടാക്കിത്താ.
ഞാനൊരു പാത്രം കൊണ്ടുവന്നില്ലായിരുന്നു, ഒരു ഒരു ടിന്ന ഒരു ഇങ്ങനെ ഇങ്ങനെ.
അതിനകത്തിരിപ്പുണ്ടോ?
സൂക്ഷിക്കണം സാർ, അകത്തേക്ക് പോയ ഒരാളും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല.
എടി, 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 അച്ഛൻ വന്നു.
വന്നോ? ചാച്ചാച്ചി വന്നേടി, നമ്മുടെ പൊന്നെ വന്നേടി.
ഡീ വന്നെന്ന്
അതെന്താ മതി മതി, ചോറ് കൊടുക്കാതെ
നേരത്തെ വന്നത് ഇപ്പൊ കുറ്റമായോ?
സമയല്ലേ അതിന്?
ശ്യാമളമ്മ ചോറിനാ കാത്തിരുന്ന അറിയാവോ? ഷാമ്പോയ്ക്ക് കാണണ്ടേ? ഏ പിന്നെ അവിടെ അനങ്ങാതിരിക്കുന്നേ?
അന്ന്
ഹലോ, എന്തോ ഉമ്മ. ഏ? എവിടെ പോയതാ? ഫോട്ടോ
അതെ,
അടിപൊളി.
അന്ന്
ആ മസലേ
നാളെ നാളെ
ആ
ഓ ചേച്ചാ, അതല്ല, നാളെ ചപ്പാത്തി ഉണ്ടാക്കണ്ടേ ചേച്ചാ?
മസലേ ഏ ഏ
നാളെ ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിക്ക് ചേട്ടാ, ചപ്പാത്തിക്ക് ചേച്ചാ, നാളെ ചപ്പാത്തി ഉണ്ടാക്കണ്ടേ ചേച്ചാ? നാളെ ചപ്പാത്തി ഉണ്ടാക്കണ്ടേ?
പിന്നെ ഉണ്ടാക്കാം, എന്റെ ജോലിയോ?
ചാച്ചാച്ചിക്ക് മുണ്ടെടുത്ത് കൊടുക്ക.
ഇത് ഞാനല്ലേ?
ലൈറ്റ് ഇട്ട് കൊടുക്കാം കൊച്ചിന് മുണ്ടെടുക്കാൻ.
എന്നാ
അപ്പ അപ്പ ക്യാമറ വെക്ക്, എന്നിട്ടുള്ള ഇതില് ക്യാമറ വെക്ക്.
എന്തിനാ അതൊക്കെ മേടിച്ചത്?
അവിടെ
ക്യാമറ
ഇപ്പൊ ആര് പറഞ്ഞാലും ഫ്രൈഡ് റൈസ് പറയുവാണല്ലോ.
അവിടെ ബക്കറ്റിൽ ഇരിപ്പുണ്ട്.
ഫ്രൈഡ് റൈസ് പഠിപ്പിച്ചോ? പിന്നെ
ആ പഴം വല്ല മേടിപ്പിക്കുവാന്നെ നമുക്ക് പുഴുങ്ങി തരത്തില്ലായിരുന്നോ?
നീ പുഴുങ്ങി തന്നെ വേണം, അവളും തിന്നത്തില്ല. അവരൊക്കെ ന്യൂജൻ ഓൾഡ്.
എടി കയ്യിലില്ലാത്തുണ്ട്.
അയ്യോ, ബക്കറ്റിലാണോ?
ആ ചേച്ചാ അമ്മയുടെ എടുത്ത് കൊടുക്കടി, അപ്പയുടെ എടുത്ത് കൊടുക്കടി കോപ്പേ.
അടി കൊച്ചേ, ഇവൻ അലക്കി വെക്കൊണ്ട് വന്നില്ലേ?
ഏതെങ്കിലും ഉടുത്താ പോരെ അമ്മയ്ക്ക് എന്തുവാ?
ശ്യാമളക്കൊക്കെ ഭയങ്കര റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്.
എടുത്തു വെക്കാൻ വേണ്ടി പുറത്ത് വിട്ടതാ ഇന്നലെ.
മടക്കിയല്ല, അത് മടക്കി വെച്ചേക്കുന്നത്.
ലൈറ്റ് നിർത്തടി.
വൃത്തിയാക്കുക അവളൊക്കെ, വൃത്തികേടാക്കാതെ.
വൃത്തിയാക്കുവോ?
ഇത് വേണ്ടടി.
പരട്ടപ്പടം.
ഹോട്ടൽ.
നടന്ന് ഇവിടം വരെ ആയല്ലേ?
എടുത്തോ? അവനെ എടുത്തു.
ജയമാട് ഞാൻ പോയെന്ന് പറഞ്ഞത്.
അതിനകത്തിന്
ഓ നിന്നാ കയറി കഴിഞ്ഞാൽ
കേറിട്ട് പോന്ന ഏക നിന്നെ ഒന്ന് കാണട്ടാവേ.
എന്നാ കാണാൻ? എന്തുവാ ഇത്?
പിന്നെ നിന്നെ എന്നെ കാണാൻ കൊള്ളത്തില്ലെന്ന് ആരാ പറഞ്ഞേ?
എന്തുവാ ഇത്?
താല്പര്യം കാണാൻ കൊള്ളത്തില്ലെന്നോ താല്പര്യമില്ലെന്ന് ആരാ പറഞ്ഞേ?
എന്തുവാ?
കേറ് ക്യാമറ.
ക്യാമറ അതിന് അവിടെ
ആ താത്തിട്ടെ. ആ നീ ഇറങ്ങുമ്പോൾ താത്താ മതി.
ബാ,
അങ്ങോട്ട് പോ, കേറിട്ട് പോ.
അവരെവിടെ?
അവിടെ എല്ലാവരും.
അവരെവിടെ?
എല്ലാവരും അവിടെ ഉണ്ടോ? ആരുമില്ല അവിടെ,
ശ്യാമളമ്മ ജയയില്ല അവിടെ?
ഇല്ല.
ആ
ആരുമില്ല അവിടെ. ജയ ഉണ്ടായിരുന്ന കൊല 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 സൗണ്ട് ശബ്ദം കേട്ടാനേ. അല്ല, ഞാൻ വരാൻ പാടില്ല, ഞാൻ വരാൻ പാടില്ല.
വരാനേ പാടില്ല.
അയ്യോ, ഇവള് വീഡിയോ എടുത്തോണ്ടിരിക്കാൻ പറയുന്നത്
വീഡിയോ കട്ട് ചെയ്യണം.
ഞാൻ കട്ട് ചെയ്യത്തില്ല, എനിക്ക് എന്നത്തിന് അതിൻ്റെ ആവശ്യമില്ല.
ഇവിടെ ആരാ വീടെടുത്തപ്പോ എന്നാ പറഞ്ഞേ?
ഞാനോ ഉണ്ണിമോനെന്ന് കേട്ടില്ല.
ആ അത് വളരെ വ്യക്തമായിട്ട് വ്യക്തമായിട്ട്
സവാള മേടിച്ചിട്ടുണ്ട്, ഉള്ളിയും മേടിച്ചിട്ടുണ്ട്.
ഉണ്ണിമോനേന്ന്
ഉള്ളിക്കും സവാളയും മേടിച്ചിട്ടുണ്ട്. തീരാറായില്ലേ?
ചേച്ചാച്ചി വന്നിട്ടുണ്ട്. ചേച്ചാച്ചി ചേച്ചാച്ചി ഇവിടെ എഴുന്നൂത്ത ജയമാന്ന്.
അല്ലല്ല അല്ലല്ല പാട്ട് ഇത്
ഏ ഏ ഏ
ജയറാമ ജയറാമൻ.
ഏ
ഉം, കണ്ടോ, കേക്ക് കേക്ക്, നീ കേക്ക്, നീ ഇന്നലത്തെ കാര്യം കേക്ക്.
ഏ
നീ മനഃപൂർവ്വം ഫോൺ എടുത്ത് കളഞ്ഞല്ലേ?
അല്ല, ഞാൻ ഉറക്കമായിരുന്നു.
അതെന്നാ ഉറക്കമായിരുന്നു.
ഒരു മണിയായപ്പോ കിടന്നിട്ട് ആറ് മണിയായപ്പോ എണീറ്റ്.
ഓ ഭയങ്കര.
ഇന്ന് വലിയ തെറി പറയാൻ വന്നാ, എന്നിട്ട് അവളത് ഉറക്കം നാക്കി.
നീ കെട്ട് താത്ത് നോക്ക്.
ഞാൻ പോവാ,
പിന്നെ അങ്ങോട്ട് പോയി എന്നാ പോണം?
നീ പോണം. ഇങ്ങോട്ട് വരില്ലെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മച്ചി.
ഏതമ്മച്ചി?
ആ, ഇതാ, ഇതൊരു തെളിവായി.
ഇട്ടോ ഇട്ടോ ഇട്ടോ, ചുമ്മാ പറഞ്ഞ കേട്ടോ.
നീ പറയാലെന്ന് എനിക്കറിയാലോ. നീ എന്നാ പോലും പറഞ്ഞിരിക്കല്ലേ.
ഇപ്പൊ കരയും, ഇപ്പൊ കരയും, ഇപ്പൊ കരയും, ഇപ്പൊ കരയും.
ഇതല്ല ലാലേട്ടന്റെ പടം.
തരാം നിനക്ക് സത്യം പറയാൻ പച്ച വെള്ളം തരാൻ കൊള്ളത്തില്ലാത്ത പിന്നെ ഞാൻ ആവുന്ന
എന്തിനടി?
ഒരു പാട്ടാണ്.
അടുപ്പ് തീയൊന്നും നോക്കാതെ.
ഞാൻ പോയേക്കാം.
ആ, ഇതാരെ ഉണ്ണി മാപ്പിളയോ?
നാരായണി, നാരായണി, ആ കാസറോൾ എടുത്തേ.
ഉണ്ണി മാപ്പിള.
എന്നാ ഇതില് ഇത് ഇത്
ഏ
ഉണ്ണി നിൽക്കുന്നില്ല, പോവാന്ന് ധൃതിയാ ഭയങ്കര.
ഓ, എന്ന് പറഞ്ഞാ അവിടെ പ്രസ- കൊച്ചിനെ പാൽ കൊടുക്കണ്ടേ? അതെ. ഓ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ കാക്കമേ നോക്കുക, ഇവിടെ കാണുമല്ലോ. കേട്ടപ്പാ.
ഓ.